ഹലോ, നമസ്കാരം. അങ്ങനെ സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരവും ഇന്ത്യ പൂർണ്ണമായിട്ടും ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് നാൽപ്പത്തിയേഴ് റൺസിന്റെ കിടിലൻ വിജയം തന്നെ അഫ്ഗാനിസ്ഥാനെതിരെ സ്വന്തമാക്കിയിരിക്കുന്നു. Yes, India open their account in the Super Eight, unbeaten so far in the tournament എന്ന് തന്നെ വേണം പറയാൻ. യെസ്, അഫ്ഗാനിസ്ഥാനെതിരെ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ടീം ഇന്ത്യ നൂറ്റി എൺപത്തി ഒന്ന് റൺസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെല്ലാം പരാജയപ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവർക്കാർക്കും തന്നെ മികവ് കാട്ടാൻ സാധിക്കാതെ പോയപ്പോൾ സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സ് ആണ് വളരെ നിർണായകമായി മാറിയത്. അതെ, അതിനോടൊപ്പം തന്നെ എടുത്തു പറയണം ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനവും. സ്കൈ മിന്നി കത്തിയിട്ടുണ്ട്, അതിലൊരു സംശയവുമില്ല. ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറുകളുടെയും മൂന്ന് സിക്സറുകളുടെയും സഹായത്തോടു കൂടെ അമ്പത്തിമൂന്ന് റൺസാണ് സൂര്യകുമാർ യാദവ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വേൾഡ് കപ്പിൽ മുൻ മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇന്ത്യയുടെ പുതിയ ഓപ്പണിംഗ് ജോഡിയായിട്ടുള്ള വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇന്നും പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതെ, രോഹിത് ശർമ്മ പതിമൂന്ന് പന്തുകളിൽ എട്ട് റൺസും വിരാട് കോഹ്ലി ആവട്ടെ ഇരുപത്തിനാല് പന്തുകൾ നേരിട്ടുകൊണ്ട് ഒരൊറ്റ സിക്സറിന്റെ സഹായത്തോടു കൂടെ ഇരുപത്തിനാല് റൺസുമാണ് നേടിയിട്ടുള്ളത്. ഋഷഭ് പന്ത് പതിനൊന്ന് പന്തുകളിൽ നാല് ഫോറുകളൊക്കെ അടിച്ചുകൊണ്ട് ഇരുപത് റൺസ് അടിച്ചെങ്കിൽ കൂടി അദ്ദേഹം റാഷിദ് ഖാന്റെ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുകയായിരുന്നു. ശിവം ദുബെ ഏഴ് പന്തുകളിൽ നിന്ന് വെറും പത്തേ പത്ത് റൺസ്. പിന്നീട് മികവ് കാട്ടിയത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. സൂര്യകുമാർ യാദവിനോടൊപ്പം ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് അടിച്ചുകൂട്ടി ഹാർദിക് പാണ്ഡ്യ. രവീന്ദ്ര ജഡേജ ആവട്ടെ ഒരു അനാവശ്യ ഷോട്ട് കളിച്ചുകൊണ്ട് അഞ്ച് പന്തുകളിൽ നിന്ന് വെറും ഏഴ് റൺസ് എടുത്ത് പുറത്തായപ്പോൾ അക്സർ പട്ടേൽ അവസാനം വന്നുകൊണ്ട് മിന്നി കത്തിയിട്ടുണ്ട്. ഒരു കിടിലൻ ഫിനിഷിംഗ് തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആറ് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് റൺസ്. അർഷ്ദീപ് സിംഗ് ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. രണ്ട് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. അങ്ങനെ ടീം ഇന്ത്യ ഉയർത്തിയ നൂറ്റി എൺപത്തി രണ്ട് റൺസ് എന്നുള്ള വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയ അഫ്ഗാനിസ്ഥാന് ആകെ നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇന്ത്യൻ ബൗളർമാർ നടത്തിയ മികച്ച പ്രകടനമാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതെ, അക്ഷരാർത്ഥത്തിൽ ബൗളർമാരുടെ കിടിലൻ പെർഫോമൻസ് തന്നെ. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറ, ഹോ എന്തൊരു പ്രകടനമാണ്! നാല് ഓവർ എറിഞ്ഞുകൊണ്ട് വെറും ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് വിക്കറ്റുകളാണ് ജസ്പ്രീത് ബുംറ വീഴ്ത്തിയിട്ടുള്ളത്. കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റുകളും അർഷ്ദീപ് സിംഗ് മൂന്ന് വിക്കറ്റും വീഴ്ത്തിയിട്ടുണ്ട്. അതെ, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ബൗളർമാർ കൃത്യമായി ഡോമിനേറ്റ് ചെയ്തപ്പോൾ അഫ്ഗാനിസ്ഥാൻ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഹിറ്റ്മാനും പിള്ളേരും സൂപ്പർ എയ്റ്റ് സൂപ്പറായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ബംഗ്ലാദേശും ഓസ്ട്രേലിയയുമാണ് ഇന്ത്യയുടെ സൂപ്പർ എയ്റ്റിലെ മറ്റേ എതിരാളികളായിട്ട് വരുന്നത്. അവിടെയും ഇന്ത്യൻ ടീം കിടിലൻ വിജയം സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരും കാത്തിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.